ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്ടോബർ 20 തിങ്കളാഴ്ച ദീപാവലിയാണ്. നമ്മുടെ വീട്ടിൽ മഹാലക്ഷ്മിയെ സ്ഥിരമായി വസിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യേണ്ട വിധമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. ആദ്യം തന്നെ ഞാൻ പറഞ്ഞു കൊള്ളട്ടെ, വളരെ ലളിതമായിട്ടുള്ളൊരു പൂജയും അതേപോലെ നല്ല ഡീപ്പായിട്ട് ചെയ്യുന്ന പൂജയും, ഇത് രണ്ടും ഞാനിന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാരണം ഇപ്രാവശ്യത്തെ ലക്ഷ്മി പൂജ എന്ന് പറയുന്നത് വളരെയധികം മഹത്തരമായിട്ട് നമുക്ക് ചെയ്ത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം വാങ്ങിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവർക്കും വളരെയധികം വലിയ രീതിയിൽ പൂജ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഏറ്റവും ലഘുവായിട്ട് ചെയ്ത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നേടാൻ പറ്റും. അങ്ങനെയല്ല, നമുക്ക് നമ്മുടെ കയ്യിലുള്ളതൊക്കെ സമർപ്പിച്ച് ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ഈ രണ്ട് രീതികൾ പറയുന്നുണ്ട്. ആദ്യം തന്നെ ലക്ഷ്മി പൂജ ചെയ്യേണ്ടുന്ന സമയം. നമ്മളെപ്പോഴും ദീപാവലി ലക്ഷ്മി പൂജ ചെയ്യുമ്പോൾ സ്ഥിര ലഗ്നമുള്ളപ്പോൾ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. സ്ഥിര ലഗ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ചലിക്കില്ല, സ്ഥിരമായി നിൽക്കുന്നതാണ്. ലഗ്നം മീൻസ് രാശിയാണ്. സ്ഥിര ലഗ്നങ്ങൾ എന്ന് പറയുന്നത് ഇടവം, ചിങ്ങം, വൃശ്ചികം, കുംഭം ഇവയാണ് സ്ഥിര ലഗ്നം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്ഥിര രാശി എന്ന് പറയുന്നത്. രാശികളിൽ സ്ഥിര രാശി. ഞാൻ നിങ്ങൾക്ക് മറ്റേ മീന് ഫുഡ് കൊടുക്കുന്നൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൽ പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യത്തെ ദീപാവലി ലക്ഷ്മി പൂജ സമയം വൈകിട്ട് 5:47 മുതൽ 8:19 വരെയുള്ള സമയമാണ്. കാരണം ആ സമയം വൃശ്ചികം രാശിയാണ്. ഈയൊരു സ്ഥിര രാശിയിൽ നമ്മൾ ലക്ഷ്മി പൂജ ചെയ്താൽ ലക്ഷ്മി ദേവി സ്ഥിരമായി അവിടെ വസിക്കും എന്നുള്ളതാണ് അതിൻ്റെ പിറകിലെ കണക്ക്. എല്ലാ പ്രാവശ്യവും ദീപാവലി ലക്ഷ്മി പൂജയിൽ ഈ ഒരു സ്ഥിര രാശിയുടെ സാന്നിധ്യം എപ്പോഴാണോ അത് നോക്കിയാണ് നമ്മൾ ലക്ഷ്മി പൂജ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം എല്ലാവരും ഈ ഒരു സമയം തന്നെ നോക്കി ചെയ്യണം. 5:47-നും 8:19-നും ഇടയ്ക്കുള്ള ഈ ഒരു സമയം. ഇനി നിഷീധി മുഹൂർത്തം എന്ന് പറയുന്നൊരു മുഹൂർത്തമുണ്ട്. ഞാൻ ഈ രണ്ട് സമയത്തും പൂജ ചെയ്യും. മാർവാടീസൊക്കെ ലക്ഷ്മി പൂജ ചെയ്യുന്ന നിഷീധി മുഹൂർത്തമാണ്. വളരെയധികം പവർഫുള്ളാണ്. നിഷീധി മുഹൂർത്ത പൂജ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അതും ഞാൻ ഈ വീഡിയോയിൽ തന്നെ പറയാം. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത് ദീപാവലി ലക്ഷ്മി പൂജയിൽ നമ്മൾ ഈ ഒരു തെറ്റ് ഒരിക്കലും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അത് ദീപാവലി ലക്ഷ്മി പൂജയുടെ മാത്രം പ്രത്യേകതയാണ്. കാരണം ഞാൻ നിങ്ങളോട് പറഞ്ഞു, സ്ഥിര രാശിയിലാണ് ഈ ഒരു ലക്ഷ്മി പൂജ നമ്മൾ ചെയ്യുന്നത്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ദീപ ധൂപ കർപ്പൂര ആരതി എടുക്കുക എന്നുള്ളത്.
ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നിങ്ങൾ അബദ്ധത്തിൽ പോലും ദേവിക്ക് കർപ്പൂര ആരതി എടുക്കരുത് എന്നുള്ളതാണ്. കാരണം സ്ഥിരലഗ്നത്തിൽ നമ്മൾ എന്തിനാണ് പൂജ ചെയ്യുന്നത്? ലക്ഷ്മി ദേവിയെ നമ്മുടെ വീട്ടിൽ സ്ഥിരമായി വസിപ്പിക്കാൻ വേണ്ടി. പക്ഷേ കർപ്പൂര ആരതി ഈ ഒരു സ്ഥിരലഗ്ന സമയത്തെടുത്താൽ ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. എന്ന് വെച്ചാൽ എന്നേക്കുമായി നഷ്ടപ്പെടും എന്നുള്ളതല്ല, സാധാരണ നമ്മൾ വെള്ളിയാഴ്ചകളിൽ ചെയ്യുന്നൊരു പൂജയുടെ ഫലമായി പോകും. കാരണം കർപ്പൂര ആരതി കഴിഞ്ഞു, പൂജ കഴിഞ്ഞു, പൂജയുടെ സമാപ്തമായി എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും ദീപാവലി പൂജയിൽ കർപ്പൂര ആരതി നിങ്ങൾ എടുക്കരുത്. ഇനി നിങ്ങൾക്ക് ഈ ഒരു സ്ഥിരരാശി സമയത്ത് പൂജ ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഈ തെറ്റ് ചെയ്യരുത്. ഇവിടെ ഞാനിപ്പോൾ ഏകദേശം ഒരു 3 വർഷമായിട്ടുള്ളത് ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് എൻ്റെ ഏറ്റവും ക്ലോസ് റിലേറ്റഡ് ആയിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞു തന്നിട്ടുള്ളൊരു കാര്യമാണ്, പ്രത്യേകിച്ച് മാർവാടീസ്. കാരണം അവരൊരിക്കലും ദീപാവലി പൂജയിൽ കർപ്പൂര ആരതി എടുക്കത്തില്ല. ധൂപദീപ സാമ്പ്രാണിയും കാണിക്കും, നെയ്ദീപവും കാണിക്കും, പക്ഷേ അവരൊരിക്കലും കർപ്പൂര ആരതി എടുക്കില്ല. അതുകൊണ്ട് ഈ രണ്ട് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ടാണ് ഞാനിത് വീഡിയോയുടെ ആദ്യം തന്നെ നിങ്ങളുമായിട്ട് പങ്കുവെച്ചത്. ഈ രണ്ട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്താൽ തീർച്ചയായും ഒരു വർഷം നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ധനവരവും ഐശ്വര്യവും ഉണ്ടാവുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് Deepavali Lekshmi Pooja? ഞാൻ ഈ പറഞ്ഞ സമയം നിങ്ങൾ ചെയ്യുക. ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. നമ്മൾ ലക്ഷ്മി പൂജയ്ക്ക് വെള്ളിയാഴ്ചകളിൽ വീടൊരുക്കുന്നത് പോലെ സാമാന്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ വീട് ഒരുക്കുക. ഫ്രണ്ട് ഡോറ് തുടച്ച് മഞ്ഞൾ കുങ്കുമം പൊട്ടൊക്കെ വെച്ച് മാവില തോരണം, പൂക്കളൊക്കെ വെക്കുക. അറിയാവുന്ന രംഗോലി, അതിപ്പം നിങ്ങൾക്ക് കളർ രംഗോലി ഇടണം നിർബന്ധമൊന്നുമില്ല. നമ്മൾ സാധാരണ ഓണത്തിനകത്ത് പൂക്കൾ ഇടുന്നത് പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള പൂക്കളംസൊക്കെ ഇട്ടാലും മതിയാവും. എത്രമാത്രം ഡെക്കറേറ്റ് ചെയ്യാമോ, എത്രമാത്രം ദീപങ്ങൾ കൊണ്ട് അലങ്കരിക്കാമോ, അങ്ങനെയുള്ള വീട്ടിലോട്ട് മഹാലക്ഷ്മി ദേവി വളരെ പെട്ടെന്ന് തന്നെ അട്രാക്റ്റ് ചെയ്യപ്പെടും. നമ്മുടെ കിച്ചണാണെങ്കിലും നമ്മുടെ വീട്ടിലെ ഓരോ റൂംസ് ആണെങ്കിലും. ഇനി നമ്മുടെ വീട്ടിലെ ഓരോ റൂമിലും ദീപാവലിയുടെ അന്ന് ഒരു ദീപമെങ്കിലും കൊളുത്തി വെക്കണം. ഈവൻ ബാത്റൂം ആൻഡ് ടോയ്ലറ്റ് ഉൾപ്പെടെ. അതിലൊന്നും ഒരു തെറ്റുമില്ല. ബാത്റൂം, ടോയ്ലറ്റ്, കിച്ചൺ, എത്ര ബെഡ്റൂമുണ്ടോ അവിടെ, ബാൽക്കണീസ് പിന്നെ ഓൾസോ ആൻഡ് ഹോള്, എല്ലായിടത്തും ഒരു ദീപമെങ്കിലും കുറഞ്ഞത് ഉണ്ടായിരിക്കണം. കിച്ചണിലും അതേപോലെ തന്നെ ബാത്റൂമിലെ ടോയ്ലറ്റിലൊക്കെ ഓരോരോ ദീപങ്ങൾ മതി. പക്ഷേ എല്ലായിടത്തും നമ്മുടെ വീട്ടിലെ ഓരോ ഭാഗവും പ്രകാശമായിരിക്കണം ദീപാവലിയുടെ അന്ന് എന്നുള്ളതാണ്. പിന്നെ നമ്മുടെ വീട് നല്ല ക്ലീൻ ആയിരിക്കണം. അന്നത്തെ ദിവസം കഴിയുന്നതും വീട്ടിൽ നോൺ വെജ് കുക്ക് ചെയ്യാതെ ഇരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു ദിവസത്തേക്ക് നിങ്ങളുടെ വീട്ടിൽ കഴിക്കുന്നവരാണ് എങ്കിൽ പോലും തലേ ദിവസം കുക്ക് ചെയ്ത് ഫ്രിഡ്ജ് വല്ലതും സൂക്ഷിച്ച് വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക.
ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അടുത്ത വർഷം ഇതൊന്നും ഞാൻ പറയില്ല, കാരണം ഞാൻ ആദ്യമായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളോട്ട് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്ര ഡീപ്പായിട്ട് പറയുന്നത്. ഒരുപാട് പേർക്ക് ഇങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല എന്ന് എനിക്കറിയാം. പക്ഷേ ഒരുപാട് പേര് ആദ്യമായിട്ട് പൂജ ചെയ്യുന്നവർക്ക് അവർക്കൊന്നും തെറ്റ് വരരുതെന്നുള്ള നിർബന്ധം കൊണ്ടാണ് ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് ഈച്ച് ആൻഡ് എവറി പോയിൻ്റ് എടുത്തെടുത്ത് പറയുന്നത്. ഇതൊന്നും കേൾക്കാൻ താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്തിട്ട് ലാസ്റ്റ് പാർട്ടിൽ പോകാവുന്നതാണ്. ഞാൻ Deepavali Lekshmi Pooja ചെയ്യുന്നതിൻ്റെ വിധം അവിടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ നന്നായിട്ട് ഒരുങ്ങുക. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ ഇവിടെ നമ്മൾ കല്യാണത്തിനൊക്കെ ഒരു കല്യാണപ്പെണ്ണ് ഒരുങ്ങുന്ന അതേ രീതിക്ക് ഞാനിവിടെ ഒരുങ്ങും. നമ്മുടെ ഇവിടെയുള്ള ചുറ്റുവട്ടത്തുള്ള എല്ലാവരും അങ്ങനെയാണ്. കാരണം മഹാലക്ഷ്മി എങ്ങനെയാണോ ആ ലക്ഷ്മിയെ പോലെ നമ്മൾ ഒരുങ്ങണം എന്നുള്ളതാണ്. നല്ല സാരിയൊക്കെ ഉടുത്ത് തല നിറച്ച് പൂവൊക്കെ വെച്ച് കൈ നിറച്ച് വളയിട്ട് കഴുത്ത് നിറച്ച് മാലയൊക്കെ ഇട്ട്, ഈവൻ അങ്ങനെയൊന്നും പറ്റിയില്ലെങ്കിലും നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് പോലെ നല്ല രീതിയിൽ മനോഹരമായിട്ട് ഒരുങ്ങുക. Lekshmi Pooja ചെയ്യുമ്പം ധൃതി പിടിച്ച് ചെയ്യാതെ ഇരിക്കുക. ഒരു ടിപ്പായിട്ട് ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ ആദ്യം തന്നെ കുളിച്ച് വൃത്തിയായിട്ട് വന്നിട്ടൊരു നോർമൽ ഡ്രസ്സ് ഇട്ടിട്ട് എന്തൊക്കെയാണോ പൂജയ്ക്ക് വേണ്ടത് അതൊക്കെ ആദ്യം ഒരുക്കി വെക്കുക. കലശം വെച്ച് പൂജ ചെയ്യുന്നവരാണെങ്കിലും വിഗ്രഹം വെച്ച് പൂജ ചെയ്യുന്ന, ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞിട്ടുള്ള രീതിയാണെങ്കിലും എന്തുമായിക്കൊള്ളട്ടെ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും സെറ്റാക്കി നിവേദ്യം ഉൾപ്പെടെ ഉണ്ടാക്കി അടച്ചു വെക്കുക. എന്തൊക്കെ ദേവിക്ക് സമർപ്പിക്കുന്നുണ്ടോ അതൊക്കെ സമർപ്പിക്കുക. അതിനുശേഷം നിങ്ങൾ പോയി ഒരുങ്ങി വന്നിട്ട് വെളിയിലെ എല്ലാ ദീപങ്ങളും കൊളുത്തിയിട്ട് പൂജാമുറിയിൽ പോയി സ്വസ്ഥമായിട്ട് പൂജ ചെയ്യുക. അതാണ് ചെയ്യേണ്ടത്. ഹറിബറി പിടിച്ച് നമ്മൾ ചെയ്യാൻ പോയാൽ നമുക്ക് പിന്നെ ആകെപ്പാടെ ടെൻഷനാകും. അതുകൊണ്ടാണ് പറയുന്നത്. കാരണം ആദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ചിലപ്പം കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ ഈ ഒരു കാര്യം പറയുന്നത്, എല്ലാവരും ഇതൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പോയിൻ്റായിട്ട് എഴുതിയെടുത്ത് ഇതെല്ലാം ഒരുക്കി സെറ്റാക്കി വെച്ചതിന് ശേഷം മാത്രം പൂജയ്ക്കിരിക്കുക. ഇനി നമ്മൾ പൂജ ചെയ്യുന്നത് സാധാരണ നിങ്ങൾ എത്ര ദീപങ്ങൾ കൊളുത്തുന്നുണ്ടോ ആ ദീപങ്ങളെല്ലാം കൊളുത്തുക. പൂജാമുറിയിൽ സ്പേസ് ഉണ്ടെങ്കിൽ പൂജാമുറി, അല്ലെങ്കിൽ ഹോളിൽ അവിടെ ആദ്യം മഞ്ഞൾ വെള്ളം കൊണ്ട് തുടയ്ക്കുക. പീഠമുണ്ടെങ്കിൽ പീഠം വെക്കാം. വെറും നിലത്താണെങ്കിൽ ഒരു കോലം വരച്ചിട്ട് അതിന് പുറത്തായിട്ട് നല്ല പുതിയൊരു റെഡ് കളറിലെ ക്ലോത്ത് വിരിക്കുക. പീഠമാണെങ്കിൽ പീഠത്തിന് മുകളിൽ ഒരു കോലം വരച്ചിട്ട് റെഡ് കളറിലെ ക്ലോത്ത് വിരിച്ചിട്ട് നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് ഈ ഒരു ഫോട്ടോ, ഇതിൻ്റെ കോപ്പി എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. ഞാൻ നേരത്തെ നിങ്ങളെ ഇത് കാണിച്ചിരുന്നു. ഗണേശ സിദ്ധലക്ഷ്മിയാണ് ഇതെന്ന് പറയുന്നത്. ഇനി ഇതില്ല എങ്കിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നോർമലുള്ള ലക്ഷ്മി ദേവിയുടെയും ഗണേശൻ്റെയും ഫോട്ടോ വെക്കുക. അതേപോലെ തന്നെ കലശം വെക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ വരമഹാലക്ഷ്മിയെ പൂജ ചെയ്തപ്പം ഏത് രീതിയിലാണോ കലശം വെച്ചത്, ഞാൻ ഇവിടെ കാണിച്ചിട്ടുണ്ട്. കലശം വെക്കുന്നതിനകത്ത് ഇടേണ്ട വസ്തുക്കൾ അതൊക്കെ ഇട്ടിട്ട് കലശം വെക്കാം. മഹാലക്ഷ്മിയെ സങ്കല്പിച്ചാണ് നമ്മൾ കലശം വെക്കുന്നത്. കലശം വെച്ചുള്ള പൂജ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് കലശവും വെക്കാം. കലശം വെക്കുമ്പം അതിൽ മുഖമൊക്കെ വെച്ചിട്ട്, അതായത് നമ്മൾ എങ്ങനെയാണോ വരമഹാലക്ഷ്മി പൂജ ചെയ്തത് അതുപോലെ തന്നെ കലശം വെക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നിങ്ങളുടെ കയ്യിലുള്ള ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയോ വിഗ്രഹമോ വെച്ചാലും മതിയാകും. അതേപോലെ തന്നെ ഗണേശനെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഗണേശ ഭഗവാന്റെ വലതുവശത്ത് ആയിട്ട് വേണം മഹാലക്ഷ്മിയെ വെക്കാൻ. ഇവിടേക്ക് ഞങ്ങൾ മഹാലക്ഷ്മി ഗണേശ സരസ്വതി രൂപത്തിലാണ് സാധാരണയായിട്ട് പൂജ ചെയ്യുന്നത്. ഈ വർഷം അങ്ങനെ വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, ഗണേശൻ്റെ വലതുവശത്ത്, ഇടതുവശത്ത് വെക്കരുത്, വലതുവശത്ത് മാത്രമേ മഹാലക്ഷ്മിയെ ഇരുത്താവുള്ളൂ. അതിപ്പോൾ കലശമായാലും ഫോട്ടോയാണെങ്കിലും വിഗ്രഹമാണെങ്കിലും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടുന്ന ഒരു കാര്യം, അതായത് ഈ വർഷം അത്തം നക്ഷത്രത്തിലാണ് ഈ ഒരു ദീപാവലി വന്നിരിക്കുന്നത്. അത്തം നക്ഷത്രത്തിൻ്റെ കോലം എന്ന് പറയുന്നത് കൈയാണ്, ഹസ്തം. അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ, ഇത് ഞാൻ നിങ്ങൾക്ക് നമ്മൾ ഗണേശ ചതുർത്ഥിക്ക് പറഞ്ഞു തന്നിരുന്നു, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ കൈപ്പത്തി, വീട്ടിലെ സ്ത്രീയുടെ രണ്ട് കൈയും നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ പതിപ്പിക്കണം. ഇതൊക്കെ പൂജയ്ക്ക് മുൻപേ ചെയ്യണം. അത് ശകലം പച്ചരി പൊടി എടുത്തിട്ട് അതിനകത്ത് മഞ്ഞൾപ്പൊടി, ഒരു കുഞ്ഞു തുള്ളി കുങ്കുമം കൂടി ചേർക്കണം. കാരണം ദീപാവലി എന്ന് പറയുന്നത് ശക്തി പ്രതീകമാണ്. അതുകൊണ്ടാണ് നമ്മൾ കുങ്കുമം ചേർക്കുന്നത്. കുങ്കുമം കൂടി ചേർത്തിട്ട് റോസ് വാട്ടറോ അല്ലെങ്കിൽ ശുദ്ധമായ ജലമോ കൊണ്ട് മിക്സ് ചെയ്ത് നമ്മുടെ രണ്ട് കൈയും അതിൽ മുക്കിയിട്ട് നമ്മൾ ഫ്രണ്ട് ഡോറിൽ പതിപ്പിക്കണം. അത് മറക്കരുത്. അപ്പോൾ നമ്മൾ പീഠമൊരുക്കി ലക്ഷ്മി ഗണേശ വിഗ്രഹം അല്ലെങ്കിൽ ഫോട്ടോ വെച്ചു, കലശം വെക്കുന്നവരാണെങ്കിൽ കലശവും വെച്ചു. ഇനി ഒരു വാഴയിലയോ ബ്രാസിൻ്റെ ഒരു പ്ലേറ്റോ എന്താണോ നിങ്ങളുടെ കയ്യിലുള്ളത് അതിൽ ഞാൻ ഈ കാണിച്ചിരിക്കുന്നത് പോലെ സ്വസ്തിക്കും ലക്ഷ്മി ദേവിയുടെ പാദവും വരയ്ക്കണം. ഇതാണ് ഇവിടുത്തെ ഈ ഒരു പ്രാവശ്യത്തെ സിദ്ധലക്ഷ്മി ഗണേശ പൂജയുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് വരയ്ക്കാതെ നമ്മൾ ഈ ഒരു പൂജ ചെയ്താൽ നമ്മൾക്ക് 100% ഫലം കിട്ടില്ല. ഇത് നമ്മൾ ചെയ്യേണ്ടത് കുറച്ച് കുങ്കുമം എടുക്കുക. കുങ്കുമം എടുത്തിട്ട് അതിലേക്ക് ഒരല്പം പച്ചക്കർപ്പൂരം ഇട്ട് ഒരു കുഞ്ഞ് മഞ്ഞൾപ്പൊടി പിഞ്ച് ഇട്ടിട്ട് റോസ് വാട്ടറോ അല്ലെങ്കിൽ ശുദ്ധമായ ജലമോ ഉപയോഗിച്ച് മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ കാണിച്ചിരിക്കുന്നത് പോലെ തന്നെ സ്വസ്തിക്ക് വരയ്ക്കണം. ശുഭ സ്വസ്തിക്ക്. ഇത് നമ്മൾ നേരത്തെ വരച്ച് വെക്കരുത്. ആ ഒരു പൂജയുടെ സമയത്ത് മാത്രമേ വരയ്ക്കാവുള്ളൂ. ഇതിപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഡെമോ ആയിട്ട് വരച്ച് കാണിക്കുന്നതാണ്. ഇതുപോലെ നമ്മൾ 3 കുത്തുകളിടണം. അതിന് ശേഷം ആ കുത്തുകൾ വേണം നമ്മൾ വലത്ത് നിന്ന് ഇങ്ങോട്ടേക്ക് വരച്ച് അതൊരു സ്വസ്തിക്കാക്കാൻ വേണ്ടിയിട്ട്. ഈ രീതിയിൽ തന്നെ വരയ്ക്കണം. ഹറിബറിയൊന്നും പിടിക്കാണ്ട് നമ്മൾ വളരെ പതിയെ വരച്ചാൽ മതിയാവും. ശേഷം നമ്മൾ ഇതുപോലെ 4 കുത്തുകളിടണം. ഈ 4 കുത്തിന് ഓരോ അർത്ഥങ്ങളുണ്ട്. പിന്നെ ഓരോ സൈഡിലും വാലായിട്ട് നമ്മൾ ഇങ്ങനെ വരയ്ക്കണം. ഇതിനും ഓരോ അർത്ഥമുണ്ട്. ഇതിന് ശേഷം നമ്മൾ ചെയ്യുന്നത് ഇതുപോലെ ലക്ഷ്മി ദേവിയുടെ പാദം വരയ്ക്കുക. പാദം വരയ്ക്കാൻ നിങ്ങൾക്ക് വേറെ ഏതൊക്കെ രീതി അറിയാവോ അതൊക്കെ വരയ്ക്കാവുന്നതാണ്. എനിക്കിപ്പം ഏറ്റവും കൂടുതൽ എളുപ്പം എന്ന് പറയുന്നത് ഈസി ആയിട്ടുള്ളതും ഈ ഒരു മെത്തേഡ് ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ പാദം വരയ്ക്കുന്നത്. യൂട്യൂബിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് രീതികളുണ്ട്.
പക്ഷേ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ ഒരിക്കലും ഇവിടെ പച്ചരിപ്പൊടി കൊണ്ടോ കോലപ്പൊടി കൊണ്ടോ ഒന്നും വരയ്ക്കരുത്. കുങ്കുമം മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ. ഇതുപോലെ ദേവിയുടെ രണ്ട് പാദങ്ങൾ വരയ്ക്കണം. പാദങ്ങൾ വരച്ചതിന് ശേഷം ശുഭം ലാഭം എന്നതിനെ കുറിക്കുന്ന രണ്ട് വരകളാണിത്. ഇതും നമ്മൾ ഈ കൂടെ ഇടണം. സ്വസ്തിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗണേശ ഭഗവാനും ദേവിയുടെ ചരണം പാദങ്ങളും വരയ്ക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ഗണേശ ഭഗവാന്റെ ഫോട്ടോയും വിഗ്രഹവും ഒന്നുമില്ലെങ്കിൽ ഇത് മാത്രമായിട്ടാണെങ്കിലും വരച്ചിട്ട് നമ്മൾക്ക് പൂജ ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മൾ ഇത് വരച്ചു. ഇനി നവധാന്യ ദീപം കൊളുത്തുന്നവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ ദീപാവലിക്ക് നമ്മൾ നവധാന്യ ദീപം കൊളുത്തുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ധൻത്രയോദശി വീഡിയോയിൽ പറഞ്ഞതുപോലെ എല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ആക്കിയിട്ട് ഒരു ദീപമായിട്ടോ അല്ലെങ്കിൽ 9 നവധാന്യങ്ങളും എടുത്തിട്ട് 9 ദീപമായിട്ടോ നിങ്ങളുടെ ഇഷ്ടം പോലെ കൊളുത്താം. അതേപോലെ അഷ്ടലക്ഷ്മി വിളക്ക്, വെള്ളി വിളക്കുണ്ടെങ്കിൽ അത് രണ്ട് സൈഡിലും, അങ്ങനെ എത്ര ദീപങ്ങൾ കൊളുത്തുന്നോ ദീപങ്ങളുടെ എണ്ണം കണക്കൊക്കെ ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. ഒറ്റ സംഖ്യയിൽ മാത്രം കൊളുത്തണം എന്നുള്ളതേ ഉള്ളൂ. നെല്ലിക്ക കിട്ടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നെല്ലിക്ക ദീപവും കൊളുത്തുക. അതിനുശേഷം ഈ ഒരു സ്വസ്തിക്കിനെയും ഈ ഒരു പാദത്തെയും ചുറ്റി മംഗളവസ്തുക്കൾ വെക്കുക. 3 മംഗളവസ്തുക്കൾ, 5 അല്ലെങ്കിൽ 8, 11 നമ്മുടെ കയ്യിലുള്ളതുപോലെ. മംഗളവസ്തുക്കൾ എന്ന് പറയുമ്പം മഞ്ഞൾ, കുങ്കുമം, ഗോമതി ചക്രം, കവടി, താമര വിത്തുകൾ, താമരപ്പൂവ്, നാണയങ്ങൾ, നമ്മൾ മേടിക്കുന്ന സ്വർണം, വെള്ളി, അങ്ങനെ എന്തൊക്കെ നിങ്ങൾക്ക് വെക്കാൻ സാധിക്കുമോ അതൊക്കെ ദേവിയുടെ മുൻപിലായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ വട്ടത്തിൽ ചുറ്റി അവ ഓരോരുത്തരുടെ പൂജാ സ്പേസ് അനുസരിച്ച് വെച്ചാൽ മതിയാകും. പക്ഷേ ചുറ്റി വെക്കുന്നത്, വട്ടത്തിൽ ചുറ്റി വെക്കുന്നതാണ് വളരെ നല്ലത്. ആ രീതിയിലാണ് നമ്മൾ ഇപ്രാവശ്യം വെക്കേണ്ടത്. അതായത് ലക്ഷ്മി ദേവിയെയും ഗണേശ ഭഗവാനെയും ഗണേശ സിദ്ധലക്ഷ്മിമാരെ ചുറ്റി 8 മംഗളവസ്തുക്കൾ ഇരിക്കുന്നു എന്നുള്ള അർത്ഥമാണിവിടെ വരുന്നത്. അത് തന്നെ നമുക്ക് ഐശ്വര്യത്തെ കൊണ്ടുതരും. ഈയൊരു ഗണേശ സിദ്ധലക്ഷ്മി പൂജ എന്ന് പറയുന്നത് നമ്മുടെ 6-ാം ഭാവത്തെയും അതേപോലെ നമ്മുടെ 3-ാം ഭാവത്തെയും ബലപ്പെടുത്തുകയും നമുക്ക് സർവ ഐശ്വര്യങ്ങളും വരികയും ചെയ്യുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ ഇപ്പോൾ 8 മംഗളവസ്തുക്കൾ എന്ന് പറയുമ്പോൾ എപ്പോഴും അഷ്ടവസ്തുക്കൾ എന്നാണ് പറയുന്നത്. 8 വസ്തുക്കൾ. അങ്ങനെ 8 വസ്തുക്കൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് 8 വസ്തുക്കൾ എടുക്കാവുന്നതാണ്. അങ്ങനെ ഇല്ല, നിങ്ങളുടെ കയ്യിൽ കുറവാണ്, ഇപ്പോൾ കുങ്കുമവും മഞ്ഞളും മാത്രമേ ഉള്ളെങ്കിൽ അതാണെങ്കിലും വെക്കുക. പക്ഷേ ഒറ്റ സംഖ്യയിൽ വെക്കാനായിട്ട് ശ്രമിച്ചാൽ മതിയാവും. 8 എന്ന് പറയുന്നത് 8 ലക്ഷ്മിമാരെ കുറിക്കുന്നതുകൊണ്ടാണ് 8 മംഗളവസ്തുക്കൾ എന്ന് പറഞ്ഞത്.
അങ്ങനെ അതും വെച്ചതിന് ശേഷം സാധാരണ പോലെ നമ്മൾക്കിനി പൂജ തുടങ്ങാം. പൂജ തുടങ്ങുമ്പോൾ ആദ്യം തന്നെ ഗണേശ ഭഗവാനെ, നിങ്ങളുടെ വെച്ചിട്ടുള്ള ഗണേശ ഭഗവാന്റെ വിഗ്രഹമോ ഫോട്ടോയോ, ഇത് രണ്ടുമില്ലെങ്കിൽ മഞ്ഞൾ ഗണപതി ഉണ്ടാക്കി വെക്കണമെങ്കിൽ അത് വെക്കാം, അല്ലെങ്കിൽ ഈ സ്വസ്തിക്ക് മാത്രമാണെങ്കിലും മതിയാവും. ഓം ഗം ഗണപതിയെ നമ എന്നുള്ള ഗണേശ ഭഗവാന്റെ മന്ത്രം ചൊല്ലി ഒരു കെട്ട് കറുകയോ നിങ്ങളുടെ കയ്യിലുള്ള പൂക്കളോ ഗണേശ ഭഗവാന് സമർപ്പിക്കുക. സമർപ്പിച്ചതിന് ശേഷം ഈ ഒരു പൂജ സ്വീകരിച്ച് അടുത്ത ഒരു വർഷത്തേക്ക് സർവ്വ ഐശ്വര്യങ്ങളും തരണമെന്ന് പ്രാർത്ഥിച്ച് ധൂപദീപ ആരതി എടുക്കുക. നിവേദ്യമായിട്ട് പഴമോ എന്തെങ്കിലും ഒന്ന് വെക്കുക. അതിനുശേഷം നമ്മൾ കുലദൈവത്തിനെ മനസ്സിലോർത്ത് കുലദൈവത്തിനും നമ്മൾ ശകലം പൂക്കൾ സമർപ്പിക്കുക. അതിനുശേഷം നവഗ്രഹങ്ങളെ മനസ്സിലോർത്തുകൊണ്ട് ആ ദീപങ്ങൾ നമ്മൾ കൊളുത്തണം. ഇനി നേരത്തെ കൊളുത്തിയെന്നുണ്ടെങ്കിൽ നവഗ്രഹങ്ങൾ, 9 നവഗ്രഹങ്ങളെയും മനസ്സിലോർത്ത് ഓം സൂര്യായ നമ, ഓം ചന്ദ്രായ നമ, ഓം മംഗളായ നമ എന്ന് മനസ്സിൽ ചൊല്ലിക്കൊണ്ട് കുറച്ച് പൂക്കൾ അവിടെയും സമർപ്പിക്കുക. അതിനുശേഷം നമ്മൾ ലക്ഷ്മി ദേവിക്കും ഗണേശ ഭഗവാനും ഒന്നിച്ചുള്ള മന്ത്രം ചൊല്ലി അർച്ചന ചെയ്യുകയാണ്. നമ്മൾ ആദ്യം തന്നെ ഗണേശ ഭഗവാനെ പ്രാർത്ഥിച്ചു, എന്നാൽ പോലും ഇവിടെ ഗണേശ സിദ്ധലക്ഷ്മി പൂജ ആയതുകൊണ്ട് ആ ഒരു മന്ത്രമാണ് നമ്മൾ 108 പ്രാവശ്യം ചൊല്ലി അർച്ചന ചെയ്യുന്നത്. നിങ്ങൾക്ക് 5 രൂപ നാണയങ്ങൾ എടുക്കാം, 1 രൂപ നാണയങ്ങൾ എടുക്കാം, നാണയങ്ങളും പൂക്കളും കൂടെ മിക്സ് ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ കയ്യിലുള്ള, ഇപ്പോൾ ലക്ഷ്മി കുബേര കോയിൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അതെടുക്കാം. എന്തുമായിക്കൊള്ളട്ടെ, എന്തൊക്കെയാണോ കയ്യിലുള്ളത് അതൊക്കെ എടുത്ത് വെക്കാവുന്നതാണ്. മന്ത്രം ഇതാണ്: ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദയേ ശ്രീം ഗം നമഃ. ഇതാണ് ഗണേശ സിദ്ധലക്ഷ്മിയുടെ മന്ത്രമെന്ന് പറയുന്നത്. ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദയേ ശ്രീം ഗം നമഃ. ഇത് 108 പ്രാവശ്യം ചൊല്ലി നമ്മൾ അർച്ചന ചെയ്തിരിക്കണം. അതിനുശേഷം സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിൽ ഗണേശ ഭഗവാന്റെ അഷ്ടോത്തരം, ലക്ഷ്മി ദേവിയുടെ അഷ്ടോത്തരം ഒക്കെ ചൊല്ലാൻ താല്പര്യമുണ്ടെങ്കിൽ ചൊല്ലാം. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല, ഇത് തന്നെ മതിയാവും. അതിനുശേഷം കനകധാരാ സ്തോത്രം ചൊല്ലാം, മഹാലക്ഷ്മി അഷ്ടകം ചൊല്ലാം. നിങ്ങൾക്ക് എന്തൊക്കെ മഹാലക്ഷ്മിയുടെ നാമങ്ങൾ അറിയാവോ അതൊക്കെ ചൊല്ലാവുന്നതാണ്. പിന്നെ ഈ പ്രാവശ്യം നിങ്ങൾ മഹാലക്ഷ്മി ദേവിക്ക് 8 മംഗളവസ്തുക്കൾ വെക്കുമ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയ രണ്ട് കാര്യങ്ങൾ, രണ്ടല്ല മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന് ഏലക്ക, ഗ്രാമ്പു, പച്ചക്കർപ്പൂരം. ഇതും നമുക്ക് 8 മംഗളവസ്തുക്കളിൽ ഉൾപ്പെടുത്താവുന്നതാണ്. 8 മംഗളവസ്തുക്കൾ ഏതൊക്കെയാണെന്ന് പറഞ്ഞ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അത് കൂട്ടാണ്ട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ, ഇപ്പോൾ അതെല്ലാവർക്കും കിട്ടണമെന്നില്ലല്ലോ, അപ്പം ഇതും നമുക്ക് 8 മംഗളവസ്തുക്കളായിട്ട് തന്നെ ഉൾപ്പെടുത്താവുന്നതാണ്. ഒപ്പം തന്നെ താമരപ്പൂവ്, അതേപോലെ തന്നെ കൂവളത്തില, ഇതിനെയൊക്കെ നമുക്ക് മംഗളവസ്തുക്കളായിട്ട് കണക്കാക്കാവുന്നതാണ്. അങ്ങനെ 8 എണ്ണത്തിൽ നമുക്ക് എടുക്കാം. അങ്ങനെ നമ്മൾ അത് വേണം ചുറ്റി വെക്കാൻ വേണ്ടിയിട്ട്. ഈ കൂടെ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
അതിനുശേഷം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്കിഷ്ടമുള്ള എല്ലാ മന്ത്രങ്ങളും ചൊല്ലി ഗണേശ ഭഗവാനും ലക്ഷ്മി ദേവിക്ക് അർച്ചനയൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ധൂപ ദീപ ആരതി എടുക്കുന്നു. ധൂപ ആരതി നല്ല മണമുള്ള പൈനാപ്പിൾ അല്ലെങ്കിൽ ഗുലാബ്, ജാസ്മിൻ ഇതിൻ്റെ സാമ്പ്രാണി കാണിച്ചാൽ മതിയാവും. ഇനി ദീപ ആരതി, നെയ് ദീപ ആരതി. ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിൽ നെല്ലിക്ക ഉണ്ടെങ്കിൽ ആ അവസാന നിമിഷം നമ്മൾ നെല്ലിക്ക ദീപം കൊളുത്തി ആരതി എടുക്കുന്നത് അതിവിശേഷമാണ്. സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക, ഇല്ലെങ്കിൽ നെയ്ക്കട്ട കിട്ടുന്നതാണെങ്കിൽ നെയ്ക്കട്ടയാണെങ്കിലും മതിയാകും. അതുകൊണ്ട് ദേവിക്ക് അർച്ചന ചെയ്യുക. പിന്നെ നിവേദ്യം സമർപ്പിക്കുക. നിവേദ്യം വെറ്റില, പാക്ക്, പഴം, പാൽപായസം, അതേപോലെ തന്നെ ജിലേബി, ലഡു, പിന്നെ എന്താ പറയുക, കൊഴുക്കട്ട, ഇടിയപ്പം, എന്തൊക്കെ നമുക്ക് സമർപ്പിക്കാവോ അതൊക്കെ നിങ്ങൾ സമർപ്പിച്ചോളൂ. ഞാനിവിടെ പ്രത്യേകിച്ച് കണക്കുകളൊന്നും പറയുന്നില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഞാനെപ്പോഴും പറയുന്നതാണ്, ലക്ഷ്മി ദേവിക്ക് ഇതുപോലെയുള്ള അവസരങ്ങളിൽ കഴിയുന്നതും കൊടുക്കുക. പിന്നെ കോടീശ്വര യോഗമുണ്ടാവാൻ വേണ്ടിയിട്ട് പുതിയ സാരിയോ ബ്ലൗസ് പീസോ എന്താണോ നിങ്ങളെ കൊണ്ട് പറ്റുന്നത് അത്. പിന്നെ സ്വർണം വെള്ളി ആസ് യൂഷ്വൽ നമ്മൾ വെക്കുമല്ലോ, അത് വെക്കണം. പണം നിങ്ങളുടെ കയ്യിൽ എത്ര എമൗണ്ട് ഉണ്ടോ, ഇവിടെയൊക്കെയെന്ന് പറഞ്ഞാൽ ഇതിന് വേണ്ടിയിട്ട് തന്നെ ഇവർ ബാങ്കിൽ പോകും. 10-ൻ്റെ ഒരു കെട്ട്, 20-ൻ്റെ കെട്ട്, 50-ൻ്റെ കെട്ട്, 100-ൻ്റെ കെട്ട്, 500-ൻ്റെ കെട്ട്, അങ്ങനെയാണ് ഞങ്ങളൊക്കെ വെക്കുന്നത്. അതിങ്ങനെ റൗണ്ടായിട്ട് വെക്കും. ഇപ്പം ഞാനൊക്കെ വെക്കുന്നൊരു രീതി പറഞ്ഞുതരാം. ഒരു പാത്രം എടുത്തിട്ട് അതിൽ റൗണ്ടായിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് സെൻറ്ററിലായിട്ട് നമ്മൾ സ്വർണം വെള്ളി എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെക്കും. അങ്ങനെ വെക്കാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വെക്കാം. അങ്ങനെ അല്ലെങ്കിൽ എങ്ങനെയാണോ നിങ്ങളുടെ കയ്യിലെ എമൗണ്ട് അനുസരിച്ച് ഉള്ളത് മാക്സിമം ദേവിക്ക് മുൻപിൽ നമ്മൾ കൊടുക്കുക. ഈ ഒരു വർഷം എനിക്ക് തന്നത് മുഴുവൻ അമ്മയ്ക്ക് സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അടുത്ത വർഷം ഇതിൻ്റെ ഇരട്ടി അമ്മയ്ക്ക് തരാൻ എന്നെ അനുഗ്രഹിക്കണമെന്നുള്ള പ്രാർത്ഥന, അതാണ് ഏറ്റവും വലുത്. അത് പ്രാർത്ഥിക്കുക. ദയവേത് കർപ്പൂരാരതി എടുക്കരുത്, ഓർക്കാതെ പോലും നിങ്ങളത് ചെയ്യരുത്. വേണമെങ്കിൽ ആ ഒരു ദിവസം കർപ്പൂരം എടുത്ത് ഒളിപ്പിച്ച് വെച്ചോ, തപ്പിയെ കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. കാരണം കർപ്പൂരാരതി എടുക്കുകയേ ചെയ്യരുത്. അതിനുശേഷം ഒന്നും കൂടി ഞാൻ ചെയ്ത പൂജയിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ അതൊക്കെ പുറത്തു തരണം എന്ന് പ്രാർത്ഥിച്ച് അമ്മയോട് അടുത്ത ദീപാവലി വരെ എൻ്റെ വീട്ടിൽ സ്ഥിര നിവാസം ചെയ്യണമെന്നും പ്രാർത്ഥിച്ച് നമ്മളൊന്ന് കുമ്പിട്ടിട്ട് അവിടുന്ന് എഴുന്നേൽക്കുക. ഇതാണ് Deepavali Lekshmi Pooja. പിന്നെ നമ്മുടെ ധനവർഷ പോട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ളവർ, അതായത് ഇന്നാണത് ഉണ്ടാക്കി വെക്കേണ്ടത്. ഇന്ന് മുതൽ 3 ദിവസം. ഇനി നിങ്ങൾക്ക് ഇന്നത് ഉണ്ടാക്കി വെക്കാൻ പറ്റിയില്ലെങ്കിൽ ദീപാവലിയുടെ അന്ന് അതുണ്ടാക്കി വെക്കാവുന്നതാണ്, ആ ഒറ്റ ദിവസത്തേക്ക്. എന്നിട്ട് അപ്പോൾ തന്നെ ലക്ഷ്മി പൂജ കഴിഞ്ഞ ഉടനെ തന്നെ ആ ഒരു ധനവർഷ പോട്ടിൽ ദേവിയുടെ പാദത്തിലൊന്ന് മുട്ടിച്ചിട്ട് നേരെ കൊണ്ടുപോയി ലോക്കറിൽ വെച്ചോണം. ലോക്കറൊക്കെ നിങ്ങൾ ഇന്നിപ്പോൾ ക്ലീൻ ആക്കാത്തവർ ലോക്കറൊന്നും ഇന്ന് ക്ലീൻ ആക്കരുത്. നാളെ സൺഡേ നിങ്ങൾക്ക് ലോക്കറൊക്കെ ക്ലീൻ ആക്കണം. അതേപോലെ ലോക്കറിൽ മറക്കാതെ ദീപാവലിയുടെ അന്ന് സ്വസ്തിക്ക് വരയ്ക്കണം. വീടിൻ്റെ ഫ്രണ്ട് ഡോറിലും സ്വസ്തിക്ക് വരയ്ക്കണം. കൈ വരയ്ക്കുന്നതിനോടൊപ്പം സ്വസ്തിക്ക് വരയ്ക്കണം. ചില കാര്യങ്ങൾ പറഞ്ഞ് വരുമ്പോഴാണ് എൻ്റെ ഓർമ്മയിലോട്ട് വരുന്നത്, അതുകൊണ്ടാണ്.
ഇതൊക്കെ നിങ്ങൾ നോട്ട് ചെയ്ത് വെച്ചോണം. ഒരു ബുക്കിലോ പേപ്പറിലോ വല്ലതും നോട്ട് ചെയ്ത് വെച്ചോണം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ ആ ലക്ഷ്മി പൂജ അന്ന് അവിടെ തന്നെ ഇരുന്നോട്ടെ, അത് എടുക്കുകയേ ചെയ്യരുത്. ഇപ്പോൾ തന്നെ വീഡിയോ ഇത്രയും ലെങ്ത് ആയതുകൊണ്ട് ഞാൻ നിശീതി പൂജ ചെയ്യുന്ന രീതി എങ്ങനെയാണെന്ന് ഇതിനകത്ത് പറയുന്നില്ല. അതിന് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. താല്പര്യമുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ദീപാവലി ലക്ഷ്മി പൂജ എന്ന് പറയുന്നത്. അന്നത്തെ ദിവസം അതങ്ങനെ അവിടെ ഇരുന്നോട്ടെ, നിങ്ങളത് അവിടെ നനക്കാനോ എടുക്കാനോ ഒന്നിനും പോവരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ദീപാവലി ലക്ഷ്മി പൂജ. വളരെ എളുപ്പമാണ്. ഞാൻ പറഞ്ഞപ്പോൾ ഒരുപാടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയാലും വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്ത് തീർക്കാനായിട്ട് നമുക്ക് പറ്റും. അതുകൊണ്ട് എല്ലാവരും ചെയ്യാനായിട്ട് ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.